ഞങ്ങൾ ചോറുണ്ണുകയാണ്. കറികൾ കണ്ടോ? ചമ്മന്തിപ്പൊടി, മെഴുക്കുപുരട്ടി, ചക്ക, മീൻ, ചോറ്. ഇന്ന് എനിക്കൊരാൾ ഗസ്റ്റും കൂടെ ഉണ്ട്.
ഹായ്.
എൻ്റെ മീൻകറി കഴിക്കാൻ വേണ്ടി ഇന്ന് വന്നതാണ്. ഇവള് പറഞ്ഞിട്ടാണ് ഇന്ന് മീൻകറി.
ഒരു രക്ഷയില്ലെന്ന് വെച്ചാൽ അടിപൊളി മീൻകറി. അതുകൊണ്ട് ചോറ് മീനായിട്ട് കഴിക്കാൻ പോവേണ്. മീൻകറി, അച്ചാറ്, ചമ്മന്തിപ്പൊടി, മെഴുക്ക് പുരട്ടി, ചക്ക.
കുഴച്ചങ്ങ് അടിക്കുകയാണ്.
യെസ്.
നിങ്ങൾ കഴിക്കാത്തവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നമ്മൾ കഴിച്ചിട്ട് വയറ് നിറഞ്ഞതായിട്ട് നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും.
ഒരു രക്ഷയില്ല എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല, അടിപൊളി. എല്ലാവരും ഇതേപോലെ മീൻകറി വെക്കുക.
ഓക്കെ, ഞങ്ങൾ ചോറുണ്ണാൻ പോവുകയാണ്. നിങ്ങൾ കഴിച്ചോ? സമയം പന്ത്രണ്ടേ മുക്കാൽ. ഇന്ന് നേരത്തെ വിശക്കുന്നു, അന്ന് ഞങ്ങൾ നേരത്തെ ചോറ് കഴിക്കാന്ന് വിചാരിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു എനിക്ക് ചക്കയും മീൻകറിയും ഉള്ളതുകൊണ്ട് ഇപ്പൊ കഴിക്കാം, പിന്നത്തേക്ക് വെച്ചേക്കണ്ട. കുറെ നേരം തൊട്ടേ പറയണ് കഴിക്കാൻ കഴിക്കാൻ. നമ്മൾ സമയമാവട്ടെ സമയമാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പൊ ചക്കയും മീനും ഈ ചമ്മന്തിപ്പൊടിയും മെഴുക്കുപുരട്ടിയും കൂടെ അങ്ങ് കുഴയ്ക്കുക. ഇങ്ങനെ കുഴച്ചിട്ട് വേണോ? ഉം. ആ മീനില് ഇഞ്ചിയുടെ ഫ്ലേവർ മുന്നിലാണ് നിൽക്കുന്നത്. ഇഞ്ചിയും ചെറിയുള്ളിയും ഫ്ലേവർ മുന്നിലാണ് നിൽക്കുന്നത്. പക്ഷെ അത് മുന്നിലാണ് നിൽക്കാൻ ടേസ്റ്റ് സൂപ്പറാണ്, ഒരു രക്ഷയില്ല, വരാതിരിക്കാൻ വയ്യ. അപ്പൊ നമ്മൾ അടുത്തൊരു വീഡിയോയിൽ പോയി.